നമസ്കാരം. A P J Abdul Kalam Technological University, നമ്മൾ സാധാരണ കെ ടി യു എന്ന് പറയും, അവിടെ ഈ അടുത്തൊരു ഭരണപരമായ തർക്കമുണ്ടായി. അതിന്മേൽ കേരള ഹൈക്കോടതിയുടെ ഒരു പ്രധാനപ്പെട്ട വിധിയും വന്നു. അതാണ് W P C numbers three one nine seven and five five four eight of twenty twenty five. നമ്മൾ ഇന്ന് കുറച്ചുകൂടി ആഴത്തിൽ നോക്കാൻ പോകുന്നത്. ഇതൊരു, എന്താ പറയുക, വെറുമൊരു യൂണിവേഴ്സിറ്റി വാർത്തയായിട്ട് കാണണ്ട. ഒരു യൂണിവേഴ്സിറ്റി ഭരണം എങ്ങനെ നടക്കുന്നു, നിയമ നടപടികൾ എത്ര പ്രധാനപ്പെട്ടതാണ്, അധികാരങ്ങളൊക്കെ എങ്ങനെയാണ് വ്യാഖ്യാനിക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റിയ ഒരു കേസാണിത്. രണ്ട് റിട്ട് ഹർജികളാണ് കോടതി നോക്കിയത്. സിൻഡിക്കേറ്റ് അംഗങ്ങളും വൈസ് ചാൻസലറും, അതായത് വി സിയും തമ്മിലുള്ളൊരു തർക്കമാണ് ഇതിന്റെ എല്ലാം അടിസ്ഥാനം. നമ്മുടെ കയ്യിലുള്ള പ്രധാന സോഴ്സ് ഈ കോടതി വിധി തന്നെയാണ്. അപ്പൊ നമുക്കിതിലെ വാദങ്ങളും കോടതിയുടെ കണ്ടെത്തലുകളുമൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കാം, അല്ലേ? ഒരു ഭരണപരമായ പ്രതിസന്ധിയുടെ ഉള്ളിലേക്ക് ഒന്നിറങ്ങിച്ചെല്ലാം. ശരി, അപ്പോ എവിടെയാണ് ഈ പ്രശ്നങ്ങളുടെ തുടക്കം? എന്താണ് ശരിക്കും അവിടെ സംഭവിച്ചത്?
നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനാറിലേക്ക് പോകണം. അന്നാണ് വൈസ് ചാൻസലർ കെ ടി യുവിന്റെ അറുപത്തിമൂന്നാമത് സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു ചേർക്കുന്നത്. ഈ യോഗമാണ് എല്ലാ പ്രശ്നങ്ങളുടെയും ഒരു ഒരു കേന്ദ്രമെന്ന് പറയാം.
യോഗം തുടങ്ങിയപ്പോൾ തന്നെ ഒരംഗം ഒരു വിഷയം അജണ്ടയിൽ ചേർക്കണമെന്ന് ആവശ്യപ്പെട്ടു.
എന്ത് വിഷയമായിരുന്നു അത്?
അതൊരു മുൻ കോടതി ഉത്തരവ് പ്രകാരം ഒരു യൂണിവേഴ്സിറ്റി ജീവനക്കാരനെതിരെ അച്ചടക്ക നടപടി പൂർത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ടതായിരുന്നു.
ഓക്കെ, സാധാരണ യോഗങ്ങളിൽ ഇങ്ങനെയൊക്കെ അധിക വിഷയങ്ങൾ വരാറുണ്ടല്ലോ.
ഉം, വരാം. പക്ഷേ ഇവിടെ വി സി ആ ആവശ്യം അംഗീകരിച്ചില്ല. അതുമാത്രമല്ല, അജണ്ടയിലുണ്ടായിരുന്ന മറ്റു വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യാതെ യോഗം പിരിച്ചുവിട്ടതായി അദ്ദേഹം അങ്ങ് പ്രഖ്യാപിച്ചു.
അപ്രതീക്ഷിതമായിരുന്നു അത്, യോഗം പിരിച്ചുവിടുക എന്നത്.
തീർച്ചയായും അപ്രതീക്ഷിതവും അസാധാരണവുമായിരുന്നു. യോഗത്തിൽ പങ്കെടുത്ത പതിനൊന്ന് അംഗങ്ങളിൽ ഏഴുപേരും, അതായത് ഭൂരിപക്ഷം അംഗങ്ങളും, വി സിയുടെ ഈ നടപടിയിൽ ശക്തമായിട്ട് പ്രതിഷേധിച്ചു.
എന്നിട്ടെന്തുണ്ടായി? വി സി യോഗം വിട്ടുപോയി. അതിനുശേഷം അവിടെയുണ്ടായിരുന്ന ഈ ഏഴ് അംഗങ്ങൾ യോഗം തുടരാൻ തീരുമാനിച്ചു. അവർ തങ്ങളിലൊരാളെ ചെയർപേഴ്സണായി തെരഞ്ഞെടുത്തു. എന്നിട്ട് അജണ്ടയുടെ വിഷയങ്ങൾ ചർച്ച ചെയ്തു, ചില തീരുമാനങ്ങളുമെടുത്തു.
ആ, അതായത് വി സി പോയെങ്കിലും ഭൂരിപക്ഷം അംഗങ്ങൾ യോഗം തുടർന്നു, സ്വന്തമായിട്ട്.
അതെ. എന്നാൽ അതുകൊണ്ടും തീർന്നില്ല.
ഓഹോ.
കുറച്ചു ദിവസം കഴിഞ്ഞ് ജാനുവരി ഇരുപതിന് വി സി ഒരു ഉത്തരവിറക്കി. അംഗങ്ങൾ അദ്ദേഹമില്ലാതെ തുടർന്നു നടത്തിയ യോഗവും അതിലെടുത്ത തീരുമാനങ്ങളും നിയമപരമായി നിലനിൽക്കില്ല, അസാധുവാണ് എന്നായിരുന്നു ആ ഉത്തരവ്. ഈ എക്സ് ടി പി ഫോർ ഉത്തരവിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ വിനോദ് കുമാർ ജേക്കബ് ഹൈക്കോടതിയിൽ ആദ്യത്തെ റിട്ട് ഹർജി ഡബ്ല്യു പി സി നമ്പർ മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് of two thousand twenty five കൊടുക്കുന്നത്.
ശരി.
അപ്പോൾ ആ ആദ്യ ഹർജിയിലെ പ്രധാന വാദങ്ങൾ എന്തൊക്കെയായിരുന്നു? ഡോക്ടർ ജേക്കബ് പ്രധാനമായി മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, സിൻഡിക്കേറ്റ് എടുത്ത തീരുമാനങ്ങൾ റദ്ദാക്കാൻ വി സിക്ക് നിയമപരമായിട്ട് അധികാരമില്ല.
ആ അധികാരം യൂണിവേഴ്സിറ്റി ചാൻസലർക്ക് മാത്രമാണ്, ആക്ട് അനുസരിച്ച്. അതാണ് ആദ്യത്തെ പോയിന്റ്.
രണ്ടാമതോ?
രണ്ട്, യൂണിവേഴ്സിറ്റി നിയമവും A P J Abdul Kalam Technological University Act രണ്ടായിരത്തി പതിനഞ്ച്, പിന്നെ അതിന്റെ കീഴിലുള്ള പ്രഥമ നിയമങ്ങളും ഫസ്റ്റ് സ്റ്റാറ്റ്യൂട്ട്സ് രണ്ടായിരത്തി ഇരുപതും അനുസരിച്ച് വി സിയുടെ അഭാവത്തിൽ യോഗം തുടരാനും അധ്യക്ഷനെ തെരഞ്ഞെടുക്കാനും സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് അധികാരമുണ്ട്. ഇതിനാധാരമായി അവർ പറഞ്ഞത് പ്രഥമ നിയമങ്ങളിലെ മൂന്നാം ചാപ്റ്ററിലെ സ്റ്റാറ്റ്യൂട്ട് ടെൻ ബൈ ടു ആണ്.
ഉം.
മൂന്നാമതായി, ഈ കാരണങ്ങൾ കൊണ്ട് വി സി ഇറക്കിയ ആ എക്സ് പി ഫോർ ഉത്തരവ് നിയമവിരുദ്ധമാണ്, അത് റദ്ദാക്കണം എന്നും ആവശ്യപ്പെട്ടു.
ഓക്കെ. ഇനി രണ്ടാമത്തെ ഹർജി, W P C number five five four eight of two zero two five. അത് സാജു ഐ എന്ന ആ, വേറൊരു അംഗമാണല്ലോ ഫയൽ ചെയ്തത്. അതിലെന്തെങ്കിലും വ്യത്യാസം ഉണ്ടായിരുന്നോ?
അടിസ്ഥാനപരമായ വാദങ്ങൾ ഒരുപോലെയായിരുന്നു. അതായത്, വി സി യോഗം പിരിച്ചുവിട്ടത് ശരിയല്ല, അംഗങ്ങൾ തുടർന്ന യോഗം നിയമപരമാണ് എന്നൊക്കെ തന്നെ. പക്ഷേ ചില അധിക കാര്യങ്ങൾ കൂടി ആ ഹർജിയിൽ ഉന്നയിച്ചിരുന്നു.
എന്തൊക്കെയാണത്?
അംഗങ്ങൾ തുടർന്ന ആ യോഗത്തിൽ ചില തീരുമാനങ്ങൾ എടുത്തിരുന്നല്ലോ. അതിൽ രജിസ്ട്രാറുടെയും പരീക്ഷാ കൺട്രോളറുടെയും നിയമനം സ്ഥിരപ്പെടുത്തുന്ന തീരുമാനങ്ങൾക്ക് പിന്നീട് സർക്കാർ അംഗീകാരം നൽകിയിരുന്നു. X T P fourteen P eighteen രേഖകൾ.
ആ, ശരി.
അപ്പോ ഈ സർക്കാർ ഉത്തരവുകൾ നടപ്പാക്കാൻ വേണ്ടി സിൻഡിക്കേറ്റ് യോഗം വിളിച്ചേർക്കാൻ വി സിയോട് നിർദ്ദേശിക്കണമെന്നതായിരുന്നു ഒരു പ്രധാന ആവശ്യം. വി സി യോഗം വിളിക്കാത്തതിന് പിന്നിൽ രാഷ്ട്രീയ കാരണങ്ങളുണ്ട് എന്നൊരു ആരോപണവും ഹർജിയിൽ ഉന്നയിച്ചിരുന്നു.
ഈ ആരോപണങ്ങൾക്കും ഹർജികൾക്കുമെതിരെ വൈസ് ചാൻസലർ എങ്ങനെയാണ് പ്രതിരോധിച്ചത്? എന്തായിരുന്നു അദ്ദേഹത്തിന്റെ വാദങ്ങൾ?
വി സിക്ക് വേണ്ടി ഹാജരായ വക്കീൽ പല കാര്യങ്ങളും പറഞ്ഞു. ആദ്യം തന്നെ ഒരു സാങ്കേതിക വാദം ഉന്നയിച്ചു, ലോക്കസ് സ്റ്റാൻഡി.
ലോക്കസ് സ്റ്റാൻഡി, അതായത്?
അതായത്, സിൻഡിക്കേറ്റ് അംഗം എന്ന നിലയിൽ ഇവർക്ക് വ്യക്തിപരമായി ഈ കേസ് കൊടുക്കാൻ നിയമപരമായ അവകാശമുണ്ടോ എന്ന ചോദ്യം. സിൻഡിക്കേറ്റ് മൊത്തമായിട്ടല്ലല്ലോ കേസ് കൊടുത്തത്.
ഓക്കെ, അതൊരു ടെക്നിക്കൽ പോയിന്റ്. പിന്നെ?
പിന്നെ യോഗം പിരിച്ചുവിട്ടതിനെ ന്യായീകരിച്ചു. അജണ്ടയിലില്ലാത്ത വിഷയം കൊണ്ടുവരാൻ ചില അംഗങ്ങൾ നിർബന്ധം പിടിച്ചു, ബഹളമായി, അതുകൊണ്ടാണ് യോഗം പിരിച്ചുവിടേണ്ടി വന്നത്. യൂണിവേഴ്സിറ്റി നിയമത്തിലെ സെക്ഷൻ പതിനാല് അഞ്ച് പ്രകാരം തനിക്കുള്ള അടിയന്തര അധികാരം ഉപയോഗിച്ചാണത് ചെയ്തതെന്നും വാദിച്ചു.
ശരി. അംഗങ്ങൾ സ്വന്തമായി യോഗം ചേർന്നതിനെ പറ്റിയോ?
അത് നിയമപരമല്ല എന്നായിരുന്നു പ്രധാന വാദം. ഹർജിക്കാർ പറഞ്ഞ സ്റ്റാറ്റ്യൂട്ട് ടെൻ ടു, അതായത് വി സിയുടെ അഭാവത്തിൽ യോഗം ചേരാം എന്നത് ഇവിടെ ബാധകമല്ല. കാരണം ഇതൊരു യഥാർത്ഥ അഭാവമല്ല. വി സി യോഗം ബഹളം കാരണം പിരിച്ചുവിട്ട് പോയതാണ്. വി സിക്ക് പങ്കെടുക്കാൻ പറ്റാത്തൊരു ജെന്യുയിൻ ആബ്സെൻസ് അല്ലേ ഇത്. അതുകൊണ്ട് ആ വകുപ്പ് വെച്ച് യോഗം തുടരാൻ പറ്റില്ല എന്നായിരുന്നു വി സിയുടെ നിലപാട്.
ഉം, ഈ രജിസ്ട്രാറുടെയും കൺട്രോളറുടെയും നിയമന കാര്യത്തിലോ?
അതിനും വിശദീകരണം നൽകി. പരീക്ഷാ കൺട്രോളറുടെ നിയമനം സ്ഥിരപ്പെടുത്താൻ താൻ സർക്കാരിന് അപേക്ഷ അയച്ചിരുന്നു. പക്ഷേ സർക്കാർ അത് ആദ്യം നിരസിച്ചു. അതാണ് എക്സ്റ്റ് പി ട്വൽവ്. പിന്നീട് അന്നത്തെ രജിസ്ട്രാർ വി സി അറിയാതെ അംഗങ്ങൾ നടത്തിയ ആ നിയമവിരുദ്ധ യോഗത്തിന്റെ മിനിറ്റ്സ് എന്ന് പറഞ്ഞ് വീണ്ടും അപേക്ഷ കൊടുത്തു. അങ്ങനെയാണ് Ext P fourteen P eighteen ഉത്തരവുകൾ കിട്ടിയത്. ആ യോഗത്തിന് നിയമസാധുത കോടതി നോക്കുന്നതുകൊണ്ടാണ് താൻ ആ ഉത്തരവുകളിൽ തുടർ നടപടി എടുക്കാതിരുന്നത് എന്നും വി സിയുടെ ഭാഗം വിശദീകരിച്ചു.
ഇനി നമുക്ക് കോടതിയുടെ നിരീക്ഷണങ്ങളിലേക്ക് വരാം. അവിടെ ഈ പ്രഥമ നിയമങ്ങളുടെ ഭാഷയെപ്പറ്റി കോടതി ഒരുപാട് സംസാരിച്ചു എന്ന് പറഞ്ഞല്ലോ. അതെന്താണ് സംഭവം? വളരെ കൗതുകം തോന്നുന്നു.
അതെ, അത് എന്താ പറയുക, ഈ കേസിന്റെ വിധിയെ നേരിട്ട് സ്വാധീനിച്ചില്ലെങ്കിലും കോടതി വളരെ ഗൗരവമായി കണ്ടൊരു വിഷയമാണത്. നമ്മുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി നാൽപ്പത്തിയെട്ട്, അതാണിവിടെ പ്രധാനം.
ആർട്ടിക്കിൾ മുന്നൂറ്റി നാൽപ്പത്തിയെട്ട്.
സംസ്ഥാന നിയമസഭകളോ പാസാക്കുന്ന നിയമങ്ങൾ, ചട്ടങ്ങൾ, ഓർഡിനൻസുകൾ, ഇതിന്റെ എല്ലാം ആധികാരിക പാഠം, അതോറിറ്റേറ്റീവ് ടെക്സ്റ്റ്, ഇംഗ്ലീഷ് ആയിരിക്കണം എന്നാണ്.
പക്ഷെ സംസ്ഥാന നിയമസഭകൾക്ക് മലയാളത്തിലോ മറ്റു പ്രാദേശിക ഭാഷകളിലോ നിയമമുണ്ടാക്കാമല്ലോ?
ഉണ്ടാക്കാം. ആർട്ടിക്കിൾ മുന്നൂറ്റി നാൽപ്പത്തെട്ട് മൂന്ന് അതിനനുമതി നൽകുന്നുണ്ട്.
പക്ഷേ
പക്ഷേ അവിടെ ഒരു നിബന്ധനയുണ്ട്. അങ്ങനെ പ്രാദേശിക ഭാഷയിലൊരു നിയമം ഉണ്ടാക്കിയാൽ അതിന് ഗവർണറുടെ അംഗീകാരത്തോടെ തയ്യാറാക്കിയ ഒരു ഔദ്യോഗിക ഇംഗ്ലീഷ് പരിഭാഷ കൂടി വേണം. അത് ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുകയും വേണം. എങ്കിലേ ഹൈക്കോടതി പോലുള്ള സ്ഥാപനങ്ങൾക്ക് നിയമം വ്യാഖ്യാനിക്കേണ്ടി വരുമ്പോൾ ആധികാരികമായി ആശ്രയിക്കാൻ ഒരു ഇംഗ്ലീഷ് ടെക്സ്റ്റ് ഉണ്ടാവൂ.
ഓക്കെ, അപ്പോ കെ ടി യുവിന്റെ കാര്യത്തിൽ എന്താ പ്രശ്നം?
കെ ടി യുവിന്റെ ഈ ഫസ്റ്റ് സ്റ്റാറ്റ്യൂട്ട്സ് രണ്ടായിരത്തി ഇരുപതിൽ വന്നതാണ്. അത് മലയാളത്തിലാണ് പ്രസിദ്ധീകരിച്ചത്. പക്ഷേ അതിന്റെ ഒരു ഔദ്യോഗിക ഇംഗ്ലീഷ് പരിഭാഷ ഈ വിധി പറയുന്ന സമയത്തും, അതായത് ഏകദേശം അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടും ഇറങ്ങിയിട്ടില്ല.
അയ്യോ, അഞ്ചു കൊല്ലമായിട്ടുമില്ലേ?
ഇല്ല. ഇതാണ് കോടതിയുടെ വലിയ അതൃപ്തിക്ക് കാരണം. ഇതിനു മുൻപും പല കേസുകളിൽ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ തങ്കദൊരൈ കേസ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ബാബു അൻസാരി കേസ് വരെ, കോടതി ഇത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഭരണഘടനാപരമായ കടമ നിർവഹിക്കണമെന്ന് ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടും ഇത് നടക്കാത്തതിലുള്ള കടുത്ത നിരാശ കോടതി രേഖപ്പെടുത്തി.
ശരിയാണ്. ആഗോളതലത്തിൽ ശ്രദ്ധ നേടാൻ ശ്രമിക്കുന്ന കേരളം പോലൊരു സംസ്ഥാനത്ത് പുറത്തുനിന്നുള്ളവർക്ക് ഇവിടുത്തെ നിയമങ്ങൾ മനസ്സിലാക്കാൻ ഇംഗ്ലീഷ് പരിഭാഷ വേണ്ടത് അത്യാവശ്യമാണ്. കോടതി അതും പറഞ്ഞിട്ടുണ്ടാവും, അല്ലേ?
തീർച്ചയായും. പക്ഷേ കോടതി ഒരു കാര്യം വ്യക്തമാക്കി. ഇംഗ്ലീഷ് പരിഭാഷ ഇല്ല എന്ന കാരണം കൊണ്ട് മാത്രം മലയാളത്തിലുള്ള നിയമം അസാധുവാകുന്നില്ല. പക്ഷേ കോടതിക്ക് ആധികാരികമായി ആശ്രയിക്കാൻ ഒരു ഇംഗ്ലീഷ് പാഠമില്ല എന്നത് ഗുരുതരമായ പ്രശ്നമാണ്. എങ്കിലും ഈ കേസ് പരിഗണിക്കാൻ തൽക്കാലം മലയാളത്തിലുള്ള നിയമം തന്നെ വ്യാഖ്യാനിക്കാൻ തീരുമാനിച്ചു. പക്ഷേ ഈ വീഴ്ചയിലുള്ള അതൃപ്തി വ്യക്തമാക്കിക്കൊണ്ട് തന്നെ.
ശരി, ഈ ഭാഷാപ്രശ്നം അവിടെ നിൽക്കട്ടെ. നമുക്ക് പ്രധാന വിഷയത്തിലേക്ക് വരാം. വി സി യോഗം പിരിച്ചുവിട്ട നടപടി, അത് നിയമപരമായിരുന്നോ? കോടതി എന്തു പറഞ്ഞു?
കോടതി യൂണിവേഴ്സിറ്റി നിയമത്തിലെ പ്രധാന വകുപ്പുകൾ, വി സിയുടെ അധികാരങ്ങളെക്കുറിച്ചുള്ള സെക്ഷൻ പതിനാല്, സിൻഡിക്കേറ്റ് യോഗങ്ങളെക്കുറിച്ചുള്ള സെക്ഷൻ ഇരുപത്തെട്ടൊക്കെ വിശദമായി നോക്കി. മുൻപ് സുപ്രീം കോടതി പരിഗണിച്ച കേസുകളും ഉദ്ധരിച്ചു. ഉദാഹരണത്തിന്, യോഗത്തിൽ ബഹളമുണ്ടായാൽ അധ്യക്ഷനത് പിരിച്ചുവിടാനോ മാറ്റിവെക്കാനോ അധികാരമുണ്ടെന്ന് പറയുന്ന ചന്ദ്രകാന്ത് ഖൈറെ കേസൊക്കെ. ഇതിന്റെ എല്ലാം വെളിച്ചത്തിൽ കോടതി പറഞ്ഞത്, യോഗം വിളിച്ചുകൂട്ടിയ അധ്യക്ഷന്, അതായത് ഇവിടെ വി സിക്ക്, യോഗത്തിന്റെ ക്രമം പാലിക്കാൻ പറ്റാത്ത രീതിയിൽ ബഹളമോ തടസ്സമോ ഉണ്ടായാൽ ആ യോഗം പിരിച്ചുവിടാൻ വിവേചനാധികാരമുണ്ട് എന്നാണ്.
വിവേചനാധികാരമുണ്ടെന്നോ?
അതെ. അതുപോലെ വി സി യൂണിവേഴ്സിറ്റിയുടെ പ്രധാന ഭരണാധികാരിയും അക്കാഡമിക് തലവനുമാണെന്ന കാര്യം ഗംഭീർദാൻ ഗാധ്വി കേസ് ഉദ്ധരിച്ച് കോടതി ഓർമ്മിപ്പിച്ചു. അങ്ങനെയുള്ള ഒരാൾക്ക് ഭരണപരമായ കാര്യങ്ങളിൽ ന്യായമായ വിവേചനാധികാരം അനുവദിക്കണം. ഇവിടെ വി സിയുടെ നടപടിക്ക് പിന്നിൽ ദുരുദ്ദേശം, അതായത് മാലഫൈഡ് ഉണ്ടെന്ന് തെളിയിക്കാൻ ഹർജിക്കാർക്ക് പറ്റിയിട്ടില്ല. അതുകൊണ്ട് ആ തീരുമാനത്തിൽ ഇടപെടുന്നില്ല എന്നാണ് കോടതി പറഞ്ഞത്.
അപ്പോ വി സിയുടെ നടപടി കോടതി ശരിവെച്ചു. എന്നാൽ വി സി പോയ ശേഷം അംഗങ്ങൾ സ്വന്തമായി യോഗം തുടർന്നതോ? അതിന്റെ നിയമസാധുതയെപ്പറ്റി എന്താണ് പറഞ്ഞത്?
അത് നിയമപരമല്ലെന്ന് കോടതി വളരെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു.
ഒട്ടും നിയമപരമല്ലെന്നോ?
അതെ. യൂണിവേഴ്സിറ്റി നിയമത്തിലോ കോടതി പരിശോധിച്ച മലയാളത്തിലുള്ള പ്രഥമ നിയമങ്ങളിലോ ഒരിടത്തും വി സി പിരിച്ചുവിട്ടൊരു യോഗം അവിടെ ബാക്കിയുള്ള അംഗങ്ങൾക്ക് സ്വന്തമായി തുടരാൻ അനുവാദം നൽകുന്നൊരു വ്യവസ്ഥയുമില്ല.
ഹർജിക്കാർ പറഞ്ഞ സ്റ്റാറ്റ്യൂട്ട്സ് ടെൻ ടൂവിന്റെ കാര്യമോ? വി സിയുടെ അഭാവത്തിൽ ചെയർപേഴ്സണെ തെരഞ്ഞെടുക്കാമെന്നത്?
കോടതി അത് വ്യാഖ്യാനിച്ചതിങ്ങനെയാണ്. ആ സ്റ്റാറ്റ്യൂട്ട് ടെൻ ടു ഉദ്ദേശിക്കുന്നത് യോഗം തുടങ്ങുമ്പോൾ തന്നെ വി സിക്ക് എന്തെങ്കിലും യഥാർത്ഥ കാരണം കൊണ്ട്, അസുഖം കാരണമോ മറ്റോ, പങ്കെടുക്കാൻ സാധിക്കാത്ത ഒരു യഥാർത്ഥ അഭാവത്തെയാണ്, ജെന്യൂൻ ആബ്സെൻസ്. അല്ലാതെ യോഗം തുടങ്ങി ബഹളമായി അധ്യക്ഷൻ തന്നെ യോഗം പിരിച്ചുവിട്ട് ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യത്തിനല്ല ആ വകുപ്പ്.
ശരിയാണ്. അല്ലെങ്കിൽ അതൊരു പഴുതായി ഉപയോഗിക്കാം.
തീർച്ചയായും. കോടതി അതും പറഞ്ഞു. ഹർജിക്കാരുടെ വാദം അംഗീകരിച്ചാൽ കോറം തികയുന്ന കെ ടി യു സിൻഡിക്കേറ്റിൽ അഞ്ചുപേർ മതി കോറം. ആർക്കും എപ്പോ വേണമെങ്കിലും സിൻഡിക്കേറ്റ് യോഗം എന്ന പേരിൽ കൂടാമല്ലോ. ഔദ്യോഗിക യോഗം പിരിഞ്ഞാലും അത് യൂണിവേഴ്സിറ്റിയുടെ ഭരണ സംവിധാനത്തിൽ വലിയ കുഴപ്പങ്ങളുണ്ടാക്കും. അരാജകത്വമാകും ഫലം.
അപ്പോ ചുരുക്കത്തില്, അംഗങ്ങൾ വി സി പോയ ശേഷം നടത്തിയ യോഗം നിയമപരമല്ല. അതിന്റെ തീരുമാനങ്ങളും നിയമപരമല്ല.
അതെ. ആ യോഗം നിയമപരമല്ലാത്തതുകൊണ്ട് അതിലെടുത്ത തീരുമാനങ്ങൾക്കും നിയമസാധുതയില്ല.
അതുകൊണ്ടുതന്നെ ആ തീരുമാനങ്ങൾ അസാധുവാണെന്ന് കാണിച്ച് വൈസ് ചാൻസലർ ഇറക്കിയ X P P four P nine ഉത്തരവ് നിയമപരമായി ശരിയാണെന്നും കോടതി കണ്ടെത്തി.
ഓക്കെ, അപ്പോ അന്തിമവിധി എന്തായി രണ്ട് ഹർജികളിലും?
ഡോക്ടർ വിനോദ് കുമാർ ജേക്കബിന്റെ ആദ്യ ഹർജി ഡബ്ല്യു പി സി നമ്പർ മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കോടതി മുഴുവനായും തള്ളി. കാരണം അദ്ദേഹത്തിന്റെ പ്രധാന ആവശ്യം വി സിയുടെ ഉത്തരവ് റദ്ദാക്കണമെന്നായിരുന്നു. കോടതി ആ ഉത്തരവ് ശരിവെച്ചല്ലോ.
ശരി, രണ്ടാമത്തെ ഹർജിയോ? സാജു അയ്യുടെ?
അതിലെ പ്രധാന ആവശ്യങ്ങളും കോടതി തള്ളി. വി സിയുടെ ഉത്തരവ് റദ്ദാക്കാനുള്ള ആവശ്യം തള്ളി. അതുപോലെ അംഗങ്ങൾ നടത്തിയ നിയമവിരുദ്ധ യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ കൊടുത്ത നിയമന ഉത്തരവുകൾ എക്സ് പി പതിനാല് പതിനെട്ട് നടപ്പാക്കാൻ നിർദ്ദേശം വേണമെന്ന ആവശ്യവും നിരസിച്ചു. കാരണം ആ യോഗവും തീരുമാനവും നിയമപരമല്ലാത്തതുകൊണ്ട് അതിന്റെ അടിസ്ഥാനത്തിലുള്ള സർക്കാർ ഉത്തരവുകൾക്ക് പിന്നെ പ്രസക്തിയില്ലല്ലോ.
അപ്പോ ഹർജികൾ രണ്ടും ഫലത്തിൽ തള്ളി. പക്ഷേ കോടതി എന്തെങ്കിലും നിർദ്ദേശങ്ങൾ കൊടുത്തോ? മുന്നോട്ട് കാര്യങ്ങൾ നടക്കണ്ടേ?
കൊടുത്തു. പ്രധാനമായിട്ടും മുടങ്ങിപ്പോയ ആ അറുപത്തിമൂന്നാമത് സിൻഡിക്കേറ്റ് യോഗത്തിലെ അജണ്ടയിലുണ്ടായിരുന്ന വിഷയങ്ങളും അതിനുശേഷം വന്ന പുതിയ വിഷയങ്ങളുമൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടി എത്രയും പെട്ടെന്ന് സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു ചേർക്കാൻ വൈസ് ചാൻസലറോട് കോടതി നിർദ്ദേശിച്ചു.
ആ, അത് നന്നായി.
അതോടൊപ്പം ഒരു ഉപദേശം പോലെ കോടതി വി സിയെ ഒരു കാര്യം ഓർമ്മിപ്പിച്ചു. അജണ്ടയിലില്ലാത്ത വിഷയം വരുമ്പോൾ എപ്പോഴും യോഗം പിരിച്ചുവിടുക എന്നതിനേക്കാൾ സാഹചര്യമനുസരിച്ച് അത് ചർച്ച ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റൊരു ദിവസത്തേക്ക് മാറ്റുകയോ ഒക്കെ ചെയ്യാവുന്നതാണ് എന്ന് ഒരു ഒരു സൗമ്യമായ ഉപദേശം.
ശരി, ഈ വിശദമായ വിശകലനത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ വ്യക്തമായി. യൂണിവേഴ്സിറ്റി ഭരണം, അധികാരത്തിന്റെ അതിർവരമ്പുകൾ, നടപടിക്രമങ്ങളുടെ പ്രാധാന്യം, ഇതൊന്നും അത്ര നിസ്സാരമല്ല.
തീർച്ചയായും. അതോടൊപ്പം മറ്റ് ചില ഓർമ്മപ്പെടുത്തലുകളും ഈ വിധിയിലുണ്ട്. ഒന്ന്, ഈ ഭരണഘടനാപരമായ കടമകൾ, നിയമങ്ങളുടെ ഇംഗ്ലീഷ് പരിഭാഷ പോലുള്ളവ കൃത്യമായി ചെയ്യേണ്ടതിന്റെ പ്രാധാന്യം. രണ്ട്, യൂണിവേഴ്സിറ്റികൾ അക്കാഡമിക് മികവിനൊപ്പം ഭരണപരമായ കാര്യങ്ങളിലും ഒരു നിലവാരം പുലർത്തണം എന്നുള്ളത്. കോടതി ആ രാധാകൃഷ്ണൻ കമ്മീഷൻ റിപ്പോർട്ട് ഉദ്ധരിച്ചത് വെറുതെയല്ല. യൂണിവേഴ്സിറ്റികൾ വെറും ബിരുദം കൊടുക്കുന്ന ഇടങ്ങളല്ല, രാജ്യത്തിന്റെ ബൗദ്ധിക വളർച്ചയ്ക്ക് നേതൃത്വം നൽകേണ്ടവയാണ്. അവിടെ വ്യക്തിപരമായ തർക്കങ്ങൾക്കും ഈഗോകൾക്കും അതീതമായി പ്രവർത്തിക്കണം എന്നൊരു സന്ദേശം കൂടി അതിലുണ്ട്.
ഈ ചർച്ച ഇവിടെ നിർത്തുമ്പോൾ നിങ്ങൾക്കായി ഒരു ചിന്ത പങ്കുവയ്ക്കട്ടെ. ഒരു സ്ഥാപനം, അതൊരു യൂണിവേഴ്സിറ്റിയാകാം, കമ്പനിയാകാം, എന്തുമാകട്ടെ, അതെങ്ങനെ സുഗമമായി മുന്നോട്ടു പോകാൻ നിയമങ്ങളും ചട്ടങ്ങളും മാത്രം മതിയോ? അതോ അവിടെയുള്ള ആളുകൾ തമ്മിലുള്ള പരസ്പര വിശ്വാസം, തുറന്ന് സംസാരിക്കാനുള്ളൊരു സ്പേസ്, ചിലപ്പോഴൊക്കെ ഒന്ന് വിട്ടുവീഴ്ച ചെയ്യാനുള്ള മനസ്സ്, ഇതിനൊക്കെ ഒരു പങ്കില്ലേ? ഈ കേസ് നിയമത്തിനപ്പുറം മനുഷ്യബന്ധങ്ങളെക്കുറിച്ചും സഹകരണത്തെക്കുറിച്ചും എന്തെങ്കിലും പറയുന്നുണ്ടോ? നിങ്ങൾക്കിതിനെക്കുറിച്ച് ആലോചിക്കാം. അടുത്ത തവണ പുതിയൊരു വിഷയവുമായി കാണാം.